നമസ്കാരം. ആടൊരു ഭീകരജീവിയാണെന്ന മലയാള സിനിമയിലെ ചെമ്പൻ വിനോദ് അഭിനയിച്ച വളരെ ശ്രദ്ധ നേടിയ ഒരു കഥാപാത്രമുണ്ട്. പോലീസ് പിടിക്കുന്നതിന് മുൻപ് വളരെ കടുകട്ടി ഡയലോഗുകൾ അടിച്ച് മാസ് കാണിക്കുകയും പിന്നീട് പോലീസ് പിടിക്കുമ്പോൾ എന്നെ തല്ലല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു രംഗം പലപ്പോഴും ട്രോളന്മാർ എടുത്തുപയോഗിക്കുന്ന ഒരു രംഗം കൂടിയാണിത്. ഈ ഒരു രംഗം ഇപ്പോൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് Nilambur M L A P V അൻവറിന്റെ കാര്യത്തിലാണ്. Marunadan മലയാളിയെയും ഏഷ്യാനെറ്റ് ന്യൂസിനെയും എല്ലാ രാഷ്ട്രീയ എതിരാളികളെയും ജയിലിലടയ്ക്കുമെന്ന് വെല്ലുവിളിച്ച pv anwar. എതിരാളികളെ ആക്രമിക്കാനുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ ആയുധമായിരുന്നു pv anwar. അതെല്ലാം ഇപ്പോൾ മാറി പറഞ്ഞു. A D G P Ajith കുമാറിനെയും മലപ്പുറം S P ആയിരുന്ന സുജിത് ദാസിനെ വിമർശിച്ചു തുടങ്ങിയ അൻവർ അവരെ അറസ്റ്റ് ചെയ്യിച്ച് ജയിലിലടയ്ക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിരുന്നു. ഒടുവിൽ അൻവർ തന്നെ ജയിലിലേക്ക് പോയി. എന്തായാലും ജയിലിലെ ജീവിതത്തിലും അൻവർ ഹാപ്പിയാണെന്നാണ് വിവരം. എം എൽ എ റിമാൻഡ് തടവുകാരനായി കഴിഞ്ഞ തവനൂർ ജയിലിനും പ്രത്യേകതകളുണ്ട്. രണ്ടു വർഷം മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തവനൂർ സെൻട്രൽ ജയിൽ ഉദ്ഘാടനം ചെയ്തത്. സാധാരണ ജയിലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഫ്ലഷ് ടാങ്ക് ടോയ്ലറ്റുകളും ഷവർ ബാത്റൂമുകളുമൊക്കെയുള്ള ഈ ജയിലിലാണ് അൻവർ ഇന്നലെ രാത്രി കഴിഞ്ഞത്. Nilambur forest office D M K പ്രവർത്തകർ തകർത്ത കേസിൽ റിമാൻഡിലായ P V Anvar M L A ജയിലിലും സുഖമായി ഉറങ്ങി. ജയിലിലെ കൊതുകിന് പോലും അൻവറിനെ അലോസരപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നാണ് ഉയർന്ന വാദം. എം എൽ എ ജയിലിൽ സന്ദർശിച്ച ബന്ധുവും പി എയുമാണ് സുഖ ഉറക്കത്തെക്കുറിച്ചും വിവരം അറിയിച്ചത്. ബന്ധുവായ ഇസ്ഫാഖറും പി എസ് സിയാദ് എന്നിവരുമാണ് അൻവറിനെ ജയിലിലെത്തിക്കണ്ടത്. കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ട കാര്യം ബന്ധുക്കൾ അൻവറിനെ അറിയിച്ചു. സന്ദർശനം അഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു. വീട്ടുകാരുമായി സംസാരിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് അൻവർ ആവശ്യപ്പെട്ടു. എം എൽ എ ആയതുകൊണ്ട് തന്നെ ജയിലിൽ അൻവറിന് പ്രത്യേക പരിഗണനയുണ്ട്. ഹാപ്പിയാണെന്ന് അൻവർ പറഞ്ഞതായി ഇരുവരും പ്രതികരിച്ചു. കേസിന്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ അൻവർ ഉഷാറായി ഉറങ്ങിയെന്നും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും പറഞ്ഞതായും ഇരുവരും അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടിനാണ് അൻവർ കഴിയുന്ന കേരളത്തിലെ ഹൈടെക് ജയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ജയിലാണിത്. സംസ്ഥാന സർക്കാർ നേരിട്ട് നിർമ്മിച്ച ജയിലിന് ഏകദേശം മുപ്പത്തിയഞ്ച് കോടിയോളം രൂപയാണ് ചെലവ് വന്നത്. ഏഴ് ഏക്കറോളം ഭൂമിയിലാണ് തവനൂർ ജയിൽ നിർമ്മിച്ചിട്ടുള്ളത്. അൻവർ ഉൾപ്പെട്ട മന്ത്രിസഭ നിർമ്മിച്ച ജയിലിൽ തന്നെയാണ് മന്ത്രിസഭയിൽ നിന്ന് പുറത്തായ എം എൽ എ എത്തുന്നത് എന്നതും ഏറെ കൗതുകരമാണ്. അതേസമയം കോൺഗ്രസ് നേതാവ് വി ഡി സതീശനും മുസ്ലിം ലീഗുമെല്ലാം അൻവറിന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. താനൊരു നിയമസഭാ സാമാജികനായതുകൊണ്ട് മാത്രം നിയമത്തിന് കീഴടങ്ങിയാണെന്നും അല്ലെങ്കിൽ പിണറായി എല്ലാവരും വിചാരിച്ചാലും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്നുമായിരുന്നു pv anwar വീരവാദം മുഴക്കിയത്. അറസ്റ്റിലായ തന്നെ ഒരുപക്ഷെ ജയിലിലിട്ട് കൊന്നേക്കാം, ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ തിരികെ വന്നാൽ കാണിച്ചു കൊടുക്കാമെന്നും പൊതുമുതൽ നശിപ്പിച്ച കേസിൽ അറസ്റ്റിന് ശേഷം അൻവർ പ്രതികരിച്ചിരുന്നു. താൻ കക്കാനും കൊല്ലാനും പോയതല്ല, ഒരു പാവപ്പെട്ട ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ചതാണെന്നും അൻവർ പ്രതികരിച്ചിരുന്നു. ഒൻപത് ദിവസത്തിനുള്ളിൽ കാട്ടാന ആക്രമണത്തിൽ ആറു മരണമാണ് ഉണ്ടായത്. അതിന് ഡി എഫ് ഒ ഓഫീസിൽ ഒരു പ്രതിഷേധം നടത്തിയതാണ് എന്നായിരുന്നു അൻവറിന്റെ ന്യായീകരണം. മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും അറിവോടെയും നിർദ്ദേശത്തോടെയുമാണ് അറസ്റ്റ് തീരുമാനം. പി ശശിയും അജിത് കുമാറും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് പോലീസ് നീക്കം. പിണറായിക്ക് അധികാരത്തിന്റെ ജ്വരം മുത്തിരിക്കുകയാണ്. അധികാരം അഹങ്കാരമായി മാറി. ദാവൂദ് ഇബ്രാഹിമിനെയും വീരപ്പന്റെയും ഒക്കെ ഗണത്തിൽ തന്നെയും പെടുത്തിയിട്ടുണ്ടാകുമെന്നും അൻവർ പറയുന്നു. മോദിയേക്കാൾ വലിയ ഭീകരനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും യഥാർത്ഥ വിഷയത്തിൽ അടിയന്തര നടപടിയില്ലെന്നും അൻവർ പ്രതികരിച്ചിരുന്നു. പതിനാല് ദിവസത്തേക്കാണ് ഇപ്പോൾ അൻവറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത കേസിൽ അൻവർ ഒന്നാം പ്രതിയാണ്. ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തിയ കേസിൽ അൻവർ അടക്കം പതിനൊന്ന് പ്രതികളാണുള്ളത്. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കലടക്കം വകുപ്പുകളാണ് ചുമത്തിയത്. ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചാണ് വനംവകുപ്പ് ഓഫീസ് ആക്രമണത്തിലേക്കും എത്തിയത്.